പണ്ടൊരിക്കൽ ബോംബെയില് ആറ് വെടിയുണ്ടകൾ കൊണ്ട് ചങ്കും കരളും ഒക്കെ കീറിപ്പറിഞ്ഞ് ചോര മുഴുവൻ വാർന്നു പോയിട്ടും പാമ്പ് മുറികൂടുന്ന പോലെ ജീവൻ തിരിച്ചു പിടിച്ച ഒരു അത്ഭുത പ്രതിഭാസമല്ലേ രാമേട്ട സക്കീർ ഹുസൈൻ? മേരാ നാം സക്കീർ, സക്കീർ അലി ഹുസൈൻ.
ശരിക്കും പേടിയില്ലേ ഉണ്ണി?
ഹായ് ഗൈസ്, എല്ലാ മച്ചാന്മാർക്കും പുതിയൊരു വീഡിയോയും കാര്യം ഗൈസ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന എഫ് സി മൊബൈലിൻ്റെ ഒരു ഒരേ ഒരു ഗെയിം പ്ലേയും കാര്യങ്ങളോടാണ് ഗൈസ്. നമ്മുടെ യൂറോ കപ്പിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജായിട്ട് ആണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് റൊണാൾഡോൻ്റെ പോർച്ചുഗലും കാര്യങ്ങളുമായിട്ടാണ് ഗൈസ് നമ്മൾ വന്നിരിക്കുന്നത്.
Hello, it's great to be with you, and no problems at all on the weather front as we get ready for this match.
guys നമ്മൾ വന്നിരിക്കുന്നത് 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 guys നമ്മുടെ ഓ കൊടിയൊക്കെ ഇട്ട് ആട്ടുന്നുണ്ട് ആൾക്കാർ.
My name is Derek Ray, and my commentary partner on this occasion is Stuart Robson.
oh Turkiye versus Portugal മത്സരമാണ് ഇവിടെ നടക്കുന്നത്.
And it should be a big test for both countries.
കണ്ടോ ഈ നമ്മുടെ four to three one ആണ് formation, four three three ആണ്
This their second game at the Euros. It's Turkey up against Portugal.
Well, Derek, these were very good in their opening games.
holding ആണ് നമ്മുടെ formation കാര്യങ്ങളും.
Both look to be in top form.
ധാരടാ.
This should be a great game today.
okay, അപ്പം ഗൈസ് നമുക്ക് ആദ്യം തന്നെ നമുക്കൊരു എത്ര അടിക്കാൻ പറ്റും നോക്കാം. ഫസ്റ്റ് ഹാഫിൽ തന്നെ നമ്മുടെ ബ്രൂണോ ഫെർണാണ്ടസ് നമുക്ക് ചുമ്മാ ഷൂട്ടടിച്ച് കളയാം.
Well, they've lost the ball.
ഓ ഫസ്റ്റ് തന്നെ ചെറിയൊരു വ്യത്യാസത്തിന് പോയി ഗൈസ്.
Well, a long-distance effort and a highly respectable one, Stuart.
റിഫ്രാക്ഷനാണ് guys, റിഫ്ര അത് തന്നെ ഡിവേറ്റ് ആയി ഗൈസ് ആ ball കുത്തിയിട്ട്.
Well, he surprised everybody, including me. It's a decent effort, you have to say.
ഓ സിൽവൻ്റെ ഷൂട്ടായിരിക്കും.
Oh, he's lost possession.
ഓ guys അതൊരു സീൻ ഗോളായിരുന്നു ഗൈസ്. അതൊരു പയ്യെ ഉള്ളൊരു സ്കീൻ. എൻ്റെ ദൈവം, ഞാൻ ആദ്യമായിട്ട് ഇത്രയും പയ്യെ ഓടിക്കുന്നതെന്ന് തോന്നുന്നു. അത് ഇത്രയും അത്യാവശ്യം ദൂരെ നിന്ന് ഇച്ചിരി ഒരു പയ്യെ ഒരു കേർവിങ് dip ചെയ്ത ബോള് കണ്ടാ ഗോൾ കീപ്പറിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
Well, we won't get tired of seeing this, will we? Because that's struck so sweetly. He really does surprise everybody here, not least the keeper.
അതൊക്കെ അതൊക്കെ എന്നെ കൊണ്ട് മാത്രം പറ്റുന്ന ഒരു കാര്യമാണ്.
What a good finish that is.
And the ball moving again.
വീണ്ടും ബോൾ നമ്മുടെ കയ്യിൽ തന്നെ റൊണാ Ronaldo shoot.
What sort of response will we see from them now?
ഓടാ അത് ഇച്ചിരി അതുപോലെ തന്നെ ഇച്ചിരി വ്യത്യാസത്തിന് പോയി.
Oh, so close to extending their lead.
നമുക്ക് ഇന്നത്തെ ടാസ്ക് Ronaldo കൊണ്ട് എങ്ങനെ ഹാർട്ടിക്ക് അടി അല്ല ഹാട്രിക്ക് അടിക്കണം.
Well, that really would have put them in a commanding position, but it's still all to play for here.
ഓ first റൊണാൾഡോയുടെ ball കിട്ടി തന്നെ.
He's in behind.
അയ്യോ ഗോള്, അയ്യേ അന്നിപ്പാഴ് എൻ്റെ ഗോൾ കീപ്പറൊക്കെയാ വിഷയം ഗോള്.
Oh, yes! It's gone in! Now a chance for them to revel in the moment.
ശിവന്മാർ പാഴായതുകൊണ്ടാണ് guys ഞാൻ ഇങ്ങനെ കളിക്കുന്നത്.
Well, as you can see, he didn't mess about here.
എന്നാ കഞ്ഞിപ്പാഴ് ഗോളൊക്കെയാണ് Ronaldo എന്നൊക്കെ പറഞ്ഞാൽ പയ്യെ അടിച്ച് ഉമ്മ ഗോള് കയറുക.
He just hits it with such power. That's a wonderful finish.
ആ ഗോൾ കീപ്പർ എന്നാ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. അവിടെ ബോള ഇച്ചിരിയും കൂടെ ചാടി കയറുവാണെങ്കിൽ.
Kökçü.
ഓ എടാ നമ്മുടെ ബ്രുണോട അല്ല ബെർണാഡോ സിൽവയുടെ Ball കിട്ടി.
Possession given away, unfortunately.
ഒരു ഷോ ഒരു കണ്ടം ഷോട്ടെന്നാണ് പറയാൻ guys.
Well, not the end result he had in mind.
Well, we know he can hit them from that sort of range, but that was a poor effort in the end.
guys നമ്മുടെ കണ്ടം blog കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പോയി കണ്ടം ബ്ലോഗ് കാണാം ഗൈസ്. കണ്ടം ബ്ലോഗ് എന്ന് പറഞ്ഞ വിഷയം സാധനമാണ്.
Kadioglu.
വിഷയമൊന്നുമല്ല, വലിയ വിഷയമൊന്നുമല്ല, അത്യാവശ്യം.
Kökçü.
അയ്യോ ബോളിട് ബോർഡ് ആ ഇതിന്നതെയോ തത്ത കളിക്കുവാണ് ഗൈസ്. ഒരു എടുക്ക്. ആ റൊണാൾഡോടെ കിട്ടിയോ?
Ronaldo, real chance.
ആ കോർണറായി ഗൈസ്.
Clear deflection off the defender there.
അത് പയ്യെ അങ്ങോട്ട് കയറിയിട്ട് പയ്യെ അടിച്ചാൽ മതിയായിരുന്നു. അപ്പം ഗൈസ് നമ്മുടെ സ്കോറെന്ന് പറഞ്ഞാൽ രണ്ട് ഒന്നും കാര്യങ്ങളുമാണ്. ഇങ്ങനെ കിണ്ണ ഷൂട്ടടിക്കാവേ.
Smuggled away.
അതിനാ അതിനാ പുകച്ചു വിട്ട്.
And I think, unfortunately for him, the less said about that attempt, the better.
പിന്നെ ഒറ്റാവിയോ എൻ്റെ പേര് എന്നാ പേരൊക്കെയാ പോർച്ചുഗലിൻ്റെ ഭാര്യയൊക്കെ അല്ല പേരൊക്കെ ഭയങ്കര വെറൈറ്റി അല്ലേ.
Well, he had a lot of options there, but he's chosen the wrong one. That was a poor effort.
ഓ റാഫേലിയോ റാഫേലിയോ Ronaldo റൊണാൾഡോയുടെ shoot.
Textbook closing down, and now they're on the attack.
എടാ ഇതെന്നാണ് ഇങ്ങനെ. എടാ എനിക്ക് റൊണാൾഡോയെ കൊണ്ട് Long range അടിപ്പിക്കണം, അല്ലെങ്കിൽ ഒരു സുഖമില്ല ഗൈസ്.
Well, he didn't miss by an awful lot.
ചുമ്മാ ആടാ മേടിയില്ലേ.
Çağlar Söyüncü.
നമുക്ക് Slide ചെയ്ത് മേടിക്കാൻ പറ്റുമോ നോക്കാവേ.
Çalhanoğlu.
അടിയിലിങ്ങനെ ആരെ കിട്ടിയാ?
Kökçü. And Portugal with the ball again.
Oh Ronaldo, എടാ goal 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 അടി ഗോളടി ഗോളടി.
Chance maybe.
അയ്യോ ആണ്ടേ, ഷോ പോ വിഷയം. എടാ റാഫേലിയോ മേടിയിര്. അടി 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 അടി. ഇത് ഗോളാ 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 ഗോളാ.
And this might not be the ideal situation for them. And there it is!
എനിക്കറിയാം, എനിക്കറിയാത്ത കാര്യമൊന്നുമില്ല.
Another goal!
അപ്പം പൈസ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കളിക്കണം, കാരണം നമ്മുടെ സമയം പൊക്കിക്കൊണ്ടിരിക്കുകയാണ്.
And surely there's no way back from this now.
നമുക്ക് എത്ര ഗോൾ അടിക്കാൻ പറ്റും നോക്കാം ഈ ഒരു മാച്ചിൽ തന്നെ.
Well, here's the replay, and it all starts with the delivery into the box, just begging someone to get on the end of it, but there's still plenty to do.
ഓടാ സെറ്റ് അത് അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. വലിയ ഇഷ്ടപ്പെട്ടില്ല, അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. Ronaldo റെയിൻബോ എടുക്കും, എടുത്തു, അടിച്ചു.
You have to say it's a really nice finish, just to guide it into the net. It's a lovely goal.
എടാ ഈ റൊണാൾഡോയ്ക്ക് നേരെ ടോവിനെ അടിക്കാൻ അറിയത്തില്ലേ?
Oh, it was there for him, but unable to find the target.
Well, he certainly went for power, but the accuracy just wasn't there.
എന്ത് Ronaldo, നീ നേരെ ടോവിനെ അടിച്ചോണം കേട്ടോ.
He should have scored that.
Guys goal goal Ronaldo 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 goal guys.
Opportunity it is. In it goes!
ഓ എൻ്റെ ചക്കരക്കുട്ടാ, നീ ഒരു ഗോൾ അടിച്ച്.
Such a complete performance.
ഇങ്ങനെ ഒരു ഗോളല്ലല്ലോ, എത്ര ഗോളാ, രണ്ട് ഗോളങ്ങോട്ട് അടിച്ചെന്ന് തോന്നുന്നു ചക്കരക്കുട്ടൻ.
Four in front now.
ചക്കരക്കുട്ടൻ നമ്മുടെ Ronaldo ആണ്.
Blistering first half display, and just look at that score.
ആ ഹാഫ് ടൈം ഗൈസ്, നമ്മുടെ കിക്കാണ് ഗൈസ്.
A chance then for the respective managers to address their charges.
നാല് മൊട്ട shit, Four നില്ലാണ് guys നമ്മുടെ തന്നിരിക്കുന്നതൊക്കെ കൊടുക്കാം.
And the ball rolling again after what was a dizzying first forty-five for Portugal, you've got to say.
Fernandez ആണ്ടേ റെഫറിയോടൊക്കെ കളിക്കുന്ന പോയി പുള്ളി പുള്ളി വിഷയം. ഓ ഒരു മറ്റേവനെ കൊടുത്തു, എൻ്റെ പേരെന്നാ ഒറ്റാവിയോ അങ്ങനെ കണ്ട് പറഞ്ഞതിന് കൊടുത്തു.
Can they match that performance in this half?
അവൻ്റെ ത്രൂ നേരെ ആടാ ആണ്ടേ ഒടിവൻ ഇങ്ങനെയൊക്കെ അടിക്കുന്നു.
It's Bernardo Silva.
എന്നെ ഒച്ചയാടാ അവനെ, മര്യാദ അടിക്കത്തില്ല ഒരു ഒരുത്തൻ പോലും, ഒരുത്തൻ പോലും മര്യാദയ്ക്ക് അടിക്കത്തില്ല.
Well, he tried to put everything into the shot, but couldn't find the target.
നേരെ പിന്നെ റൊണാൾഡോ അല്ലാതെ, അല്ല റൊണാൾഡോ അടിക്കുന്നില്ല ഇപ്പം വലുതായിട്ട്.
Mehmet Zeki Çelik.
ഗൈസ് നമുക്ക് എങ്ങനെയായാലും ബോൾ മേടിക്ക്. ഓട്ടെ പടന്ന് വീണോളുവാ ചുമ്മാണ്ടെ. Okay Bruno Fernandes through for Ronaldo.
Bruno Fernandes.
ഇത് ഗോളാണോ അല്ലയോ നിങ്ങൾ കമൻറ്റ് ചെയ്യും.
Ronaldo.
അത് ഗോളാ ഞാൻ പറഞ്ഞു കണ്ടോ.
Oh, in it goes!
എൻ്റെ പൊന്നളിയാ, ഇതൊന്നും എനിക്ക് വലിയ കാര്യമൊന്നുമല്ല ഈ റൊണാൾഡോയെ കൊണ്ട് ഗോൾ അടിപ്പിക്കുന്നത്.
Now he has his hat-trick. A special moment for him.
റൊണാൾഡോ കൊണ്ട് നാല് ഗോളാണ് അടിപ്പിച്ചത് നമ്മൾ. ആ എടാ ഇടിച്ചില്ലടാ തിണ്ടി.
Substitution time it is here.
ആ ഓക്കെ സ്കില്ലെടുത്ത് കഞ്ഞിപ്പാഴ് കാട്ടിലോട്ട് കളയുമോ?
Otavio must score.
ഓഫ് set ഗോളായിരുന്നു guys.
Oh, buried, but beneath an avalanche of goals.
ഒരു രക്ഷയില്ലായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു.
No let up here.
അങ്ങനെ നമ്മൾ ആറാമത്തെ ഗോളും അടിച്ച് ആറ് സീറോയിലാക്കിയിട്ടുണ്ട്.
Well, it's an out-and-out pasting.
നമ്മുടെ പിൻതള്ളി. വീണ്ടും നമ്മുടെ Bruno ഫെർണാണ്ടസിൻ്റെ കിട്ടുന്നു.
six nil.
ബ്രൂണോ ഫെർണാണ്ടസ് നേരെ എന്ത് ചെയ്യും? ഓ ഓ സ്കില്ലിട്ട് അയനാ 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 വിഷയം വിഷയം അത് അത് കൈക്കൂലി കൈക്കൂലി റഫറി കൈക്കൂലിയാ. ഒന്നും എനിക്കൊരു കുഴപ്പമില്ല.
And the timing was perfect.
ഞാൻ ഉടനെ അവിടെ ഓടാ ഓടാ എന്നതാണ് എനിക്ക് ഞാൻ ഒരു എനിക്കൊരു എനിക്ക് ഞാൻ ഒരു ഇച്ചിരി Professional
Ball one. Well, he was a long way from goal, but that didn't seem to bother him.
Well, he won't strike a football much better than that.
കളിക്കാൻ പോകണം. ഞാൻ ഇനിയും വലിയതായിട്ട് ഷൂട്ടൊന്നും വലിയതായിട്ട് അടിക്കുന്നില്ല.
That certainly had the keeper worried.
ചുമ്മാ ലോ ഓ പറഞ്ഞതേ ഉള്ളൂ, ഷൂട്ടൊന്നും അടിക്കുന്നില്ലെന്ന്.
Well, a long-distance effort and a highly respectable one, Stuart.
അറിയാതെ അറിയാതെ ഒന്നും പേടിക്കണ്ട നിങ്ങളാരും, അറിയാതെയാണ്.
Well, he surprised everybody, including me. It's a decent effort, you have to say.
oh വാടാ വാടാ ഓ മേടിക്കാൻ പറ്റില്ല. സൈഡ്. ഓ ഫെർണാണ്ടസിൻ്റെ ഈ ബോള്.
Really good challenge.
ഫെർണാണ്ടസ് എന്ത് ചെയ്യും? ഷൂട്ട് അടിക്കുമോ? ഓടാ post വാഴേ എടാ പട്ടി എടാ.
Off the post and back in play. Well, it might still work out for them. Well, they can Bring it out now.
Guys, post പാഴെ ഇടിച്ചു ഗൈസ്. ഓടാ ഗോളടിയടാ, ഗോളടി, ഓടിച്ചല്ലേ ഓടിച്ചല്ലേ ഓടിച്ചല്ലേ. എന്ത് എന്ത് എന്താണിത് എന്താണ് ഇതെന്താണ്? ഓ ജി റാമോസ്. ഓടാ പിന്നെ ഇതന്നെ എന്ത്? ഓ ഗോള് ഗോള് ഗോള്. നിങ്ങളുടെ റാഫേലിയോ ഉള്ളപ്പം നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ടെന്ന് പറഞ്ഞു. റാഫേലിയോ അവിടെ തന്നെ നിൽക്കുമായിരുന്നു തോന്നുന്നു. മടിയാണ് ഇങ്ങോട്ട് കയറി വരാൻ പുള്ളി. അതുകൊണ്ട് പുള്ളി അടുത്ത് തന്നെ നിന്നുകൊണ്ട് നമ്മളൊക്കെ ഒരു ഗോളും കൂടെ കിട്ടി.
Now they're going to alter things. Here's the substitution.
ഓ ഓ Fernandes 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 Bruno Fernandes Bruno Fernandes goal four goal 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 goal. അത്രേ ഉള്ളൂ ബ്രൂണോ ഫെർണാണ്ടസ്. നമ്മൾ എക്സ്ട്രാ ടൈമൊന്നും ഒന്നും ഒന്നും നോക്കുന്നില്ല. ഗോൾ അടിച്ചു കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.
Well, you have to ask, where's the defending?
ഒരു ഗോളും കൂടെ ഒരു ഗോളും കൂടെ ഒരു ഗോളും കൂടെ.
The keeper is completely exposed, but he still had to finish it, and he did it really well.
അയ്യോ നവാസിൻ്റെ G Ramos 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 goal goal goal.
It's a good goal.
Guys നമ്മളങ്ങനെ ഒമ്പത് ജി റാമോസിൻ്റെ വകയെന്ന് ജി റാമോസിൻ്റെ വകയെന്ന് ഒരു ഗോൾ. നമ്മുടെ കളിയും കാര്യങ്ങളും അപ്പം ഇവിടെ തീർന്നു. അമ്മാരെ ബോൾ കിട്ടി, കളി തീർന്നു ഗൈസ്. ഗൈസ് അമ്മാരെൻ്റെ പോസ്റ്റിലോട്ട് ഇതുവരെ കയറിയിട്ട് പോയില്ല. കാരണം ഇത് ഇച്ചിരി പയ്യാണ് ഗൈസ്. പിന്നെ നമുക്ക് പയ്യെ നമുക്ക് മാറ്റാം. നമുക്ക് റൊണാൾഡോനെ കപ്പ് എടുപ്പിക്കണം guys.
Well, it's two from two, and they're in the driving seat now.
Euro cup എടുത്തിട്ടേ പറ്റുള്ളൂ ഗൈസ്.
They just need to take this form into the next couple of games, and they'll be in the knockout stages.
ഇന്ന് രാത്രി Portugal France മത്സരം എല്ലാവരും കാണണം. അപ്പം guys okay bye.